എല്ലാവർക്കും നമസ്കാരം ഹാപ്പി വെലിംഗ് ഡേ സന്തോഷമുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിജയട്ട് ഈ ഫങ്ഷനിലേക്ക് ഇതിന്റെ ഭാഗമാവാൻ സാധിച്ചത് വിജയത്തിനോടും ഈ സ്റ്റോസ്റ്റിനോടും ഇതിന്റെ മറ്റുള്ള സഹായങ്ങളോടുമായി തന്നെ നന്ദി അറിയിക്കുകയാണ് വിജയനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പ് ഏകദേശം കളിച്ച് നടക്കുന്ന മുതൽ ഈസ്റ്റ് പോസ്റ്റ് വലിയൊരു പ്രസ്ഥാനത്തെയാണ് ഞാൻ അഭിപ്പെട്ടത് അന്ന് ഞാൻ അതിന് സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്ന സമയത്തൊക്കെയാണ് അദ്ദേഹം മമ്മൊക്കെ വെച്ചിട്ട് കാര്യം വലിയ വലിയ ഷോസ് ചെയ്യുന്ന ഒരാളായിട്ടാണ് ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നത് തന്നെ ഏറ്റവും കൂടുതൽ വിദേശ രാജ്യത്ത് ഇന്നിപ്പോ എല്ലാ സ്ഥലത്തും ജീസസിൽ എല്ലായിടത്തും ഫലമാണ് ഷോ ചെയ്യുന്നുണ്ട് അന്ന് അങ്ങനെ ഇവിടുന്ന് താരങ്ങളെ കൊണ്ടുപോയിട്ട് ഷോ ചെയ്യാൻ കഴിവുള്ള കെൽപ്പുള്ള അങ്ങനത്തെ ആദ്യത്തെ ഒരാള് എന്നുള്ള ആ പദവി വിജയന് മാത്രമാണ് അത് വിജയത്തിന് ശേഷം വിജയന്റെ കൂടെ ഉണ്ടായിരുന്ന കലാം സ്റ്റേജ് പിന്നീട് വേറെ ഒക്കെ ആയിട്ട് വരാൻ ഞാനൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ പോയിട്ടുണ്ട് ഞാൻ വിജയത്തിന്റെ കൂടെ ഷോസിനൊന്നും പോയിട്ടില്ല പക്ഷെ എന്താണെന്നറിയില്ല എന്തോ ഒരു ആത്മബന്ധം ഞങ്ങൾ അതിലുണ്ടായിട്ടുണ്ട് അദ്ദേഹം എന്നെ വെച്ചൊരു സിനിമ നിർണ്ണിച്ചു ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മൈ ബോസ് എന്ന് പറഞ്ഞ സിനിമ എനിക്ക് വലിയൊരു വിജയം എന്ന ഒരു സിനിമ ആണ് ഈസ്റ്റ് കോസ്റ്റിന്റെ മൈബോസ് ജിത്തു ജോസഫിനാണെങ്കിലും ആ സിനിമയും വലിയ ബ്രേക്ക് തന്നെയാണ് യെ സംബന്ധിച്ച് അന്ന് മുതല് വളരെ അടുത്ത ഒരു എത്രയോ കാലത്തെ പരിചയമുള്ള രീതിയിലുള്ള പെരുമാറ്റവും സ്നേഹവും ഒക്കെയാണ് വിജയം നമ്മളോട് കാണിച്ചിട്ടുള്ളത് അത് അന്നും ഇന്നും എന്നും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറയുമ്പോൾ ശരിക്കും നമ്മൾ ശരിക്കും ചില വാക്കുകൾ ഇത് വിജയത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണോ തോന്നുമല്ലേ ഇവിടെ എഴുതി നിനക്കായി ആദ്യമായി സ്വന്തം ഇനി എന്തോ ഇങ്ങനെ ഓരോ വേർഡിലും ശരിക്കും പറഞ്ഞാൽ പ്രണയത്തിന്റെ വലിയൊരു ഈ മനുഷ്യർക്ക് ഇത്രയധികം പ്രണയമുണ്ടോ കാരണം പലവിധ ചിന്തകൾ അതിലുള്ള വാക്കുകളൊക്കെ തപ്പിടുത്ത് കിട്ടിയെഴുതി ഇതാക്കി അത് ഏറ്റവും കൂടുതൽ അന്ന് ഏറ്റവും കൂടുതൽ മുതൽ മുടക്കിലാണ് അദ്ദേഹം പല ആൽബങ്ങളും തന്നെ ചെയ്തിട്ടുള്ളത് ഇന്ന് അത് വിജയത്തിന് ഈ റിയൽ എസ്റ്റേറ്റിൽ അച്ചുറപ്പായിരിക്കും തോന്നുന്നത് അത്രയും ദീർഘവീഷണത്തിൽ ഇവിടെ പറയുണ്ടായി അദ്ദേഹത്തിന്റെ വലിയ തിരിച്ചറ തിരിച്ചറിവൊന്നുമല്ല അദ്ദേഹം ഓരോ ദിവസവും ഓരോ പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രണയത്തിന്റെ ഏതൊക്കെ ഡൈവേഴ്ഷൻ ഏതൊക്കെ തരത്തിൽ ചിന്തിക്കാം ഏതൊക്കെ രീതിയിൽ പ്രണയം എന്ന് പറയുന്ന ആ വലിയൊരു പ്രക്രിയ അല്ലെങ്കിൽ വലിയൊരു ഫീല് അത് നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ളതാണ് അതുകൊണ്ടാണ് പാട്ടുകൾ അത്രയും ആയിട്ടുള്ളത് ഈ പ്രണയം എന്ന് പറയുന്നത് മനുഷ്യന് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനല്ല എന്നുള്ളതാണ് അതിന് പ്രായമില്ല അസൗ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഐശ്വര്യത്തിന് നന്മയുടെ നല്ല നാളുകൾ നേരുന്നു എല്ലാവരിലും പ്രണയമുണ്ടാവട്ടെ എന്ന് പറയുന്നത് എന്തിനൊഴുവാണ് മനുഷ്യൻ മനുഷ്യനോട് മാത്രമല്ല പ്രണയം അത് പലർക്കും പല രീതിയിലാണ് എല്ലാവരിലും ആ പ്രണയം നഷ്ടപ്പെടാതെ സ്നേഹബന്ധത്തിന്റെ നല്ലൊരു നാളുകൾ ആശംസിക്കുന്നു നമുക്ക് എല്ലാവർക്കും ഈ ഫങ്ഷൻ ഗംഭീരമായിട്ട് ആസ്വദിക്കാം കാരണം മൈബോസ് റിലീസിന് മുമ്പ് തന്നെ അത്രയധികം ഓരോ ഫങ്ഷന് വലിയ ഉത്സവമാക്കി മാറ്റിയ ആളാണ് വിജയം അപ്പം അതുകൊണ്ട് ഞാൻ ഞാനിവിടെ വന്നിരിക്കുമ്പോൾ തന്നെ അറിയാം ഇവിടെ ഡാൻസ് വന്നപ്പോൾ തന്നെ അറിയാം ഇന്ന് വലിയ കലാപരിപാടികൾ വിചേട്ടം പ്ലാൻ ചെയ്തിട്ടുണ്ടാവും അപ്പം അതുപോലെ അത് നമുക്ക് ഗുഡ് ആയിട്ട് ആസ്വദിക്കാം വീണ്ടും വലിയ ചരിത്രമാവട്ടെ എല്ലാവർക്കും നന്ദി താങ്ക് യു